കണ്ണൂർ വളപട്ടണത്തെ വീട്ടിൽ നടന്ന കവർച്ചയിൽ പ്രതി പിടിയിൽ. മോഷണം നടന്ന വീടിന്റെ ഉടമസ്ഥൻ അഷ്റഫിന്റെ അയൽവാസി ലിജീഷാണ് പിടിയിലായത്. പണവും സ്വർണവും പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ മാസം 20-നാണ് അരിവ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടന്നത്. 1 കോടി രൂപയും 300 പവനും കിടപ്പുമുറിയിലെ ലോക്കർ തകർത്താണ് മോഷ്ടിച്ചത്. അഷ്റഫുമായി അടുത്ത ബന്ധമുള്ളയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതലേ സംശയിച്ചിരുന്നു. മോഷണം നടന്നതിന് പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വിപുലമായ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടാനായതെന്ന് കണ്ണൂർ കമ്മീഷണർ അജിത് കുമാർ IPS പറഞ്ഞു. 267 പവൻ സ്വർണവും 1 കോടി 21 ലക്ഷം രൂപ കണ്ടെടുത്തുവെന്നും കമ്മീഷണർ പറഞ്ഞു.
ഈ CCTV പരിശോധനയുടെ ഭാഗമായിട്ട് ഒരു ചെറിയ ലീഡ് കിട്ടി. ആ സംശയം വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോഴത്തെ ഉള്ള പ്രതിക്ക് ഈ കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
മോഷണത്തിനെത്തിയപ്പോൾ തെളിവ് നശിപ്പിക്കാനും ദൃശ്യങ്ങൾ പതിയാതിരിക്കാനും ലിജീഷ് CCTV തിരിച്ചുവച്ചു. എന്നാൽ അബദ്ധത്തിൽ ക്യാമറ തിരിച്ചുവച്ചത് മുറിയുടെ ഉള്ളിലേക്കായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് നിർണായകമായത്. Amrita news, Kannur.